Shizu's Kids World.
A complete kids channel.
കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ. വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ: സ്വയം നന്നാവുക. കണ്ണു പാടില്ല കാന്തയ്ക്ക്, കാതു പാടീല കാന്തനും, ഇങ്ങനെയെന്നാൽ ദാമ്പത്യം കാന്തം, ഇല്ലെങ്കിൽ കുന്തമായിടും. ഒരു തീപ്പെട്ടിക്കൊള്ളി തരൂ, ഒരു ബീഡി തരൂ, ഒരു ചുണ്ടു തരൂ, ഞാനൊരു ബീഡി വലിച്ചു രസിക്കട്ടെ. കോവാലൻ പൂവാലൻ കന്നാലി വാലിന്മേൽ ഊഞ്ഞാലാടിക്കളിക്കുന്നു, ഞാനെന്റെ വീട്ടിലീ അടുക്കളേലമ്മേടെ വാലിൽ തൂങ്ങിക്കരയുന്നു. മഴയും വേണം കുടയും വേണം കുടിയും വേണം കുടിയിലൊരിത്തിരി തീയും വേണം കരളിലൊരിത്തിരി കനിവും വേണം കയ്യിലൊരിത്തിരി കാശും വേണം ജീവിതം എന്നാൽ പരമാനന്ദം. കാലമില്ലാതാകുന്നു, ദേശമില്ലാതാകുന്നു, കവിതേ നീയെത്തുമ്പോൾ ഞാനുമില്ലാതാകുന്നു. ഫലിതം പലതും പലരും പറയും, പലതും ഫലിതം പറയും പലരും, പലരും പറയും ഫലിതം പലതും, പറയും പലരും പലതും ഫലിതം. കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി. ഒരക്ഷരത്തിന് നീളമധികം, ഒരക്ഷരത്തിന് വണ്ണമധികം, എന്റെ പേരിൽ ഒരക്ഷരം മാത്രമേ എന്നെപ്പോലെയുള്ളൂ.